Welcome back to House of Football. നമ്മളിന്ന് സ്പേഴ്സിൻ്റെ സിറ്റുവേഷനെ കുറിച്ചിട്ടാണ് ഡിസ്കസ് ചെയ്യുന്നത്. ആബ്സല്യൂട്ട്ലി ക്രേസി സിറ്റുവേഷൻ തന്നെ പറയാം. കാര്യം ഇത്രയും ഗതികെട്ട ഫാൻസ് വേറൊരു വലിയ ബിഗ് ക്ലബിനുണ്ടാവില്ല എന്നുള്ളതാണ്. ഇപ്പോൾ വേണമെങ്കിൽ മാൻ യുണൈറ്റഡ് എന്ന് പറയാം. പക്ഷേ മാൻ യുണൈറ്റഡിൻ്റെ പ്രശ്നങ്ങളൊന്നും ഇത് വെച്ച് കമ്പയർ ചെയ്ത് കഴിയുമ്പോൾ ഒന്നുമല്ല. അപ്പോൾ മാൻ യുണൈറ്റഡിൽ അവരുടെ ഓണേഴ്സ് അത്യാവശ്യം എന്താ പറയുക ഫണ്ടിങ് ഒക്കെ ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ മാനേജറിനെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ തവണ ടെൻഹാഗിന് ഒത്തിരി ഫണ്ട് ചെയ്തിട്ടാണ് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്, പല സൈനിങ്സും മോശമായി പോയി. പക്ഷേ സ്പേഴ്സിലെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയല്ല, ഭയങ്കര ഭയങ്കര പ്രശ്നങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓൺ ഫീൽഡ് ആയാലും ഓഫ് ഫീൽഡ് ആയാലും അതുപോലെ മാനേജ്മെൻറ്റ് വൈസ് ആയാലും. ഇപ്പോൾ സ്പേഴ്സ് കഴിഞ്ഞ നാല് ഇപ്പോൾ നാല് മത്സരങ്ങൾ അടുപ്പിച്ച് പൊട്ടി. ഇപ്പോൾ ഇന്നലെയാണെങ്കിൽ ലെസ്റ്ററായിട്ട് മത്സരം ഉണ്ടായിരുന്നു, അതിലും പൊട്ടി. ഇപ്പോൾ ലെസ്റ്റർ ഏഴ് മത്സരങ്ങൾ തോറ്റ് റെലിഗേഷൻ ബാറ്റിൽ കിടന്നുകൊണ്ടിരുന്ന ടീമാണ്, അവർക്കെതിരെ തോറ്റും. അതിനു മുമ്പ് അവർ എവർട്ടൺ മറ്റൊരു റെലിഗേഷൻ ബാറ്റിൽ കിടക്കുന്ന ടീമായിരുന്നു, അവർ ആറ് മത്സരങ്ങൾ തോറ്റിട്ടാണ് വന്നത്. അപ്പോൾ അവരായിട്ടും സ്പേഴ്സ് തോറ്റു. അപ്പോൾ അങ്ങനെ രണ്ട് ടീമുകൾക്കും ആറ് പോയിൻ്റാണ് സ്പേഴ്സ് ഡൊണേറ്റ് ചെയ്തത്. അപ്പോൾ ഇനി വരാൻ പോകുന്ന മത്സരങ്ങൾ എന്ന് പറയുകയാണെങ്കിൽ തന്നെ ഇപ്പോൾ മത്സരങ്ങളല്ല, ബ്രൻഫോർഡിനെതിരെ ബ്രൻഫോർഡിൻ്റെ ഹോമിൽ കളിക്കണം, പിന്നെ ലിവർപൂളിനെതിരെ എവേ മത്സരമുണ്ട് ആൻഫീൽഡിൽ കർബാവോ കപ്പിൻ്റെ. അപ്പോൾ അവർക്ക് ആകെ പ്രതീക്ഷയുള്ളൊരു ട്രോഫി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർബാവോ കപ്പാണ്. അവർ ഫസ്റ്റ് ലെഗിൽ വിജയിച്ചിട്ടുണ്ട്, പക്ഷേ സെക്കൻഡ് ലെഗിലും കൂടിയും അവർക്ക് എന്തെങ്കിലും ചെയ്താൽ മാത്രമേ ഫൈനലിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ രണ്ടായിരത്തി എട്ടിന് ശേഷം അവർ ആദ്യമായിട്ട് ട്രോഫി അടിക്കാനായിട്ട് കാത്തിരിക്കുന്ന ഒരു ക്ലബ്ബാണെന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു കാര്യം അവിടെ പോയി അവിടെ പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ ആൻഫീൽഡിൽ പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നുള്ളതും വലിയൊരു ചോദ്യമാണ്. അതുപോലെ തന്നെ പിന്നെ വില്ലയായിട്ട് എഫ് എ കപ്പിൽ മത്സരമുണ്ട്. അപ്പോൾ ഇനി വരാൻ പോകുന്ന ഫിക്സറുകളും എളുപ്പമല്ല. അവർക്കൊരു ഹ്യൂജ് ഇഞ്ചുറി ക്രൈസിസ് ഉണ്ടെന്ന് തന്നെ പറയാം. അവരുടെ ഫസ്റ്റ് ടീമിലെ പല താരങ്ങൾക്കും ഇഞ്ചുറിയാണ്. ഗോൾ കീപ്പർ വിക്കാരിയോ, അതുപോലെ തന്നെ Romero, Van de Ven, Udogie, Maddison, Brennan Johnson, Spence. അപ്പോൾ അങ്ങനെ നിരവധി അനവധി ഇഞ്ചുറി ക്രൈസിസിലൂടെയാണ് അവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ഇദ്ദേഹം ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലെയേഴ്സിനെയൊക്കെ വേഗം റഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് പോസ്റ്റക്കോഗ്ലു. പ്ലെയേഴ്സിന് ഇഞ്ചുറി മാറുന്നതിന് മുമ്പേ പലരെയും കളിപ്പിച്ച് അവർക്ക് വീണ്ടും ഇഞ്ചുറി ആക്കുകയാണെന്നുള്ളൊരു വിയേർഡായിട്ടുള്ള സിറ്റുവേഷനാണ് അവിടെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല ഫാൻസ് ആണെങ്കിലും ഇദ്ദേഹത്തിനെതിരെ തിരിഞ്ഞു തുടങ്ങി എന്നുള്ളതാണ്. മാത്രമല്ല ഇദ്ദേഹം ഒരു പ്രസ് കോൺഫറൻസിൽ മെൻഷൻ ചെയ്യുകയും ചെയ്തു, സാറിനെ സാറ് റെഡി അല്ലായിരുന്നു, എന്നിട്ട് ഇറക്കേണ്ടി വന്നു എന്നുള്ള കാര്യമൊക്കെ മെൻഷൻ ചെയ്തു. അപ്പോൾ അങ്ങനെ ഫാൻസിനാണെങ്കിലും മടുത്തിരിക്കുകയാണ് ആയിട്ടുള്ള പ്ലെയേഴ്സിനെയൊക്കെ വീണ്ടും റഷ് ചെയ്ത് വീണ്ടും ഇഞ്ചുറി ആക്കുന്ന ഒരു കാര്യം കൊണ്ട് തന്നെ. അപ്പം അതുപോലെ ഇങ്ങനെ പറ്റി പറയുന്നൊരു കാര്യം ഫ്ലെക്സിബിൾ അല്ലാത്തൊരു മാനേജറാണെന്നുള്ള കാര്യം തന്നെയാണ്. എപ്പോഴും ഒരേ ഒരു സ്റ്റൈൽ മാത്രമേ ഉള്ളൂ, ഒരു പ്ലാൻ ബി എന്ന് പറയുന്ന സംഗതിയില്ല. കൺസർവേറ്റീവായിട്ട് ഡിഫെൻസീവായിട്ടൊരു ലീഡ് വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഡിഫെൻഡ് ചെയ്യണം എന്നുള്ള കാര്യം അറിയില്ല. അപ്പോൾ ഇന്നലെ ആണെങ്കിലും അതേ സംഭവം തന്നെയാണ് സംഭവിച്ചത്. ലീഡ് എടുത്തതിന് ശേഷം എങ്ങനെ അത് പിടിച്ച് നിൽക്കണം എന്നുള്ള കാര്യം അവർക്കറിയില്ല. അപ്പോൾ അതിൽ നിന്ന് അവർ ടെമ്പോയൊക്കെ അവരുടെ കയ്യിൽ നിന്ന് കംപ്ലീറ്റ്ലി പോയി. ഈ പറയുന്ന പോലെ എതിരാളികൾ പോയി സുഖമായിട്ട് അവർക്കെതിരെ അടിക്കുന്നു. അതും റെലിഗേഷനിൽ കിടക്കുന്ന ടീമുകൾ വരെ സുഖമായിട്ട് തോപ്പിക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. ഇനിയിപ്പോൾ മാനേജ്മെൻറ്റ് സൈഡിൽ നിന്ന് പറയുകയാണെങ്കിൽ ഡാനിയൽ ലെവി കഴിഞ്ഞ ഇരുപത്തിനാല് വർഷമായിട്ട് അദ്ദേഹം ഈ ക്ലബ്ബിലുണ്ട്. ആകെ ഒരേ ഒരു ട്രോഫി മാത്രമേ അദ്ദേഹത്തിന് ഡെലിവറി ചെയ്യാൻ സാധിച്ചിട്ടുള്ളൂ. പതിനെട്ട് മാനേജർമാരെ മാറ്റി മാറ്റി പരീക്ഷിച്ചു. ഇനിയിപ്പോൾ പോകാനുള്ള പോസ്റ്റക്കോഗ്ലുമാണ്. ഇനി ഇത് പോയി കഴിഞ്ഞാൽ ആര്? അതാണ് ഏറ്റവും വലിയ ചോദ്യം. ആര് വന്ന് ഈ ടീമിനെ ഫിക്സ് ആക്കി എടുക്കും? അതുപോലെ തന്നെ മാനേജറിനെ യാതൊരു രീതിയിലും സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഇത്ര ഇഞ്ചുറി ക്രൈസിസ് ഒക്കെ ഉണ്ടായിട്ടും ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോയിൽ സൈൻ ചെയ്തത് ആകെ ഒരു ഗോൾ കീപ്പറാണ് കിൻസ്കി എന്ന് പറഞ്ഞ അതുപോലെ തന്നെ കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലാണെങ്കിൽ ആകെ സൊലാങ്കേനെ സൈൻ ചെയ്തു, പിന്നെ രണ്ട് മൂന്ന് ടീനേജേഴ്സിനെയാണ് സൈൻ ചെയ്തത്. അപ്പോൾ അതിൽ തന്നെ മെൻഷൻ ചെയ്യാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പേഴ്സിൻ്റെ ഏറ്റവും നല്ല പ്ലെയേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ടീനേജേഴ്സാണ്. ഒന്ന് ആർച്ചി ഗ്രേയും അതുപോലെ തന്നെ ലൂക്കാസ് ബെർഗ്വിലും. അപ്പോൾ ഇവർ രണ്ടുപേരാണ് നന്നായിട്ട് കളിക്കുന്നത്. ബാക്കിയുള്ള സീനിയർ പ്ലെയേഴ്സ് ഉൾപ്പെടെ എല്ലാവരും മോശമാണ്. ഹ്യൂമിൻസൺ ഹ്യൂമിൻസൺ ആണെങ്കിൽ ഭയങ്കരമായിട്ട് ഡിക്ലൈൻ ആയെന്നുള്ളതാണ് ഈ സീസണിലേക്ക് വന്നു കഴിയുമ്പോൾ. അപ്പോൾ അങ്ങനെ കംപ്ലീറ്റ്ലി ടോപ്പ് ലെവൽ തൊട്ട് ബോട്ടം വരെ കംപ്ലീറ്റ്ലി അടിമുടി പ്രശ്നത്തിലാണ് സ്പേഴ്സ് നിൽക്കുന്നത്. ഇപ്പോൾ അവർ റിലിഗേഷൻ ബാറ്റില്ല എന്ന് തന്നെ പറയാം. ലെസ്റ്ററൊക്കെ ആയിട്ട് നിസാര പോയിൻ്റ് ഗ്യാപ്പുകൾ. അവർക്ക് ശരിക്കും പറഞ്ഞാൽ സിമ്പിളായിട്ട് ഈ പ്രശ്നങ്ങളൊക്കെ ഫിക്സ് ചെയ്യാവുന്നതാണ്. കാരണം അവരിൽ ഇഷ്ടം പോലെ പൈസ ഉണ്ട്. അവർ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു ചെൽസിനേക്കാളും കൂടുതൽ വരുമാനമുള്ള ക്ലബ്ബാണ്. പക്ഷേ അതിനേതായ അതിൻ്റേതായ രീതിയിൽ യാതൊന്നും അവർ സ്പെൻഡ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അവർക്ക് ശരിക്കും പറഞ്ഞാൽ സിമ്പിളായിട്ട് അഞ്ചാറ് പ്ലെയേഴ്സിനെ നമുക്കറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ ഫോറസ്റ്റ് ചെയ്ത കാര്യം അറിയാവുന്നതാണ്. ഇപ്പോൾ ഇത്തിരി പ്ലെയേഴ്സിനെ സൈൻ ചെയ്തപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവർ യൂറോപ്യൻ പ്ലേസിനുള്ള ബാറ്റിലുണ്ട്. അപ്പോൾ എന്ന് പറയുന്ന പോലെ സുഖമായിട്ട് സ്പേഴ്സിന് ചെയ്യാവുന്നുള്ള അവരിൽ ഇഷ്ടം പോലെ ഫണ്ടുണ്ട്. പക്ഷേ അവരത് അനക്കാണ്ട് വച്ചിരിക്കുകയാണ്. ബിസിനസ് ഒള്ളി എന്നുള്ള രീതിയിലാണ് എനിക്കും ലിവ് ഡാനിയൽ ലിവിയും. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നുള്ള കാര്യം തീർച്ചയായും കമൻ്റായിട്ട് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.